അന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ദർശിച്ചതുകൊണ്ടാണ് അനേകർ യേശുവിനെ അനുഗമിച്ചത്. മറ്റൊരു കൂട്ടം അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടും. യേശുവിൻ്റെ ശിഷ്യന്മാർ പോലും യേശുവിൽ നിന്ന് ഭൗതികമായ ചില അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെന്ന് പറയാം. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്നവർ യേശുവിനോട് ചോദിച്ചത്. പക്ഷേ ഒരായുഷ്കാലം മുഴുവൻ യേശുവിനെ അനുഗമിക്കുകയും സുവിശേഷം പ്രചരിപ്പിക്കുകയും ചെയ്ത അവർക്ക് നമ്മൾ ഇന്ന് അനുഗ്രഹങ്ങളായി കരുതുന്ന യാതൊന്നും ലഭിച്ചില്ല. മാത്രമല്ല, അവർ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. ആകയാൽ ഇന്ന് ദൈവം സാമ്പത്തികമായി നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും എന്ന് പറയുന്നതിന് മുൻപ് ഇതെല്ലാം ഒന്നോർക്കുന്നത് നല്ലതാണ്. അന്ന് ഞാൻ നിങ്ങളെ മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവുമുണ്ടായോ എന്ന് യേശു ചോദിച്ചപ്പോൾ ഒരു കുറവുമുണ്ടായില്ല എന്ന് ശിഷ്യന്മാർ മറുപടി നൽകുന്നത് കാണാം. അതെ, ഒന്നിനും ഒരു കുറവുമില്ലാതെ കഷ്ടതയുടെ മധ്യത്തിലും സ്വസ്ഥമായും സന്തോഷമായും ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതുതന്നെയാണ് യഥാർത്ഥ ദൈവാനുഗ്രഹം. അത്തരമൊരവസ്ഥയിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടാൽ പോലും പൗലോസിനെ പോലെയും ശീലാസിനെ പോലെയും നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാൻ കഴിയും. എന്നാൽ ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുന്നവർക്കേ ആ അനുഗ്രഹം ലഭിക്കൂ എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. എന്തെന്നാൽ തനിക്ക് പ്രസാദമുള്ള മനുഷ്യനെ ദൈവം ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു. സഭാപ്രസംഗി 2:26 എന്നല്ലേ വചനം പറയുന്നത്.